ദേശീയ തലത്തിൽ നടന്ന ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ക്ലാസിക് ഇന്ത്യ ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ കീരിക്കാട് തെക്ക് ഓണംപള്ളിൽ സൽമാൻ റഷീദിനെ ഗാന്ധി ദർശൻ കായംകുളം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കറ്റാനം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ദർശൻ കായംകുളം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ തലത്തിൽ നടന്ന ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ക്ലാസിക് ഇന്ത്യ തുടങ്ങിയ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ കീരിക്കാട് തെക്ക് ഓണമ്പള്ളിൽ വീട്ടിൽ സൽമാൻ റഷീദിനെ അനുമോദിച്ചു. അഡ്വക്കേറ്റ് സന്തോഷ് തൂലിക അധ്യക്ഷനായി. ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കറ്റാനം ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. വി എം അമ്പിളിമോൻ, എ പി ഷാജഹാൻ, അവിനാഷ് ഗംഗൻ, ആർ ഭദ്രൻ, സന്തോഷ് വെളുത്തടത്ത്, കെ പ്രഭാകരൻ, സാനന്ദരാജൻ ബാബു എന്നിവർ സംസാരിച്ചു.
കുട്ടികൾ പഠിക്കുന്നതിനുള്ള ഒരു ഊർജ്ജം അവർക്ക് വരുന്നത് പിന്നെ കായിക മേഖലയിൽ കൂടുതൽ താല്പര്യം വരുന്നതുകൊണ്ടാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന മാർക്കിനെക്കാട്ടിലും ഇത്ര ശതമാനം അവർക്ക് സ്പോർട്സിനും ഗെയിംസിനും കിട്ടും. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് അതിനകത്തിലൊക്കെ വലിയ താല്പര്യമുണ്ടാകും. നമ്മുടെ കായംകുളം പോലെയുള്ള പ്രദേശത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉന്നത സ്ഥാനങ്ങളിൽ വരുന്നുണ്ടാകാം. പക്ഷേ കായിക മേഖലയിൽ എനിക്ക് തോന്നുന്നു സൽമാൻ റഷീദിന് കിട്ടിയ ഈ ഒരു വലിയ അംഗീകാരം. ഞാൻ ചോദിച്ചത് ജൂനിയർ വിഭാഗം എന്ന് പറയുമ്പോൾ അത് വെയിറ്റിലാണോ പ്രായത്തിലാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പ്രായത്തിലാണോ. സാധാരണ ഈ സ്പോർട്സ്, ഗെയിംസ്, ഗുസ്തി ഇതൊക്കെ എന്ന് പറയുമ്പോൾ അവർ വെയിറ്റും പ്രായവും നോക്കും. പ്രായത്തിൽ 23 വയസ്സിൽ താഴെയുള്ളവരെ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രായത്തിൽ ഓൾ ഇന്ത്യ ലെവലിൽ കിട്ടുന്ന 2 അവാർഡ് അത് നമ്മുടെ പ്രിയ കൊച്ചനുജന് കിട്ടിയെന്ന് പറയുന്നത് നമുക്കൊക്കെ വളരെയധികം സന്തോഷത്തെക്കാട്ടിലും ഉപരി നമുക്കൊരു അഭിമാനമാണ്.
CD NET News, Kayamkulam.